പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തിന്റെ സംഘാടക സമിതി രൂപീകരണവും ഹോളോഗ്രാം സൂ നിർമ്മാണോദ്ഘാടനവും നടന്നു. മുന്നൂറ്റി മുപ്പത്തി ആറ് ഏക്കർ വനഭൂമിയിൽ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ദക്ഷിണേന്ത്യയിലെ തന്നെ മാതൃകാ സുവോളജിക്കൽ പാർക്കായി മാറാൻ പോകുകയാണെന്നും ഇനിയും പുതിയ സങ്കേതങ്ങൾ ഉപയോഗിച്ച് വന്യജീവികളുടെ സവിശേഷതകൾ കാണാൻ കഴിയുന്ന ഒരു പാർക്കായി പുത്തൂർ സുവോളജിക്കൽ പാർക്കിനെ മാറ്റിയെടുക്കാൻ ആഗ്രഹിക്കുന്നതായും ഹോളോഗ്രാം സൂ നിർമ്മാണോദ്ഘാടനവും സംഘാടക സമിതി രൂപീകരണത്തിന്റെ ഉദ്ഘാടനവും ഓൺലൈനായി നിർവഹിച്ചുകൊണ്ട് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. പുത്തൂർ സുവോളജിക്കൽ പാർക്കുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ എത്തിക്കുന്നതിന് പ്രധാന പങ്ക് വഹിച്ചത് കിഫ്ബി എന്ന സംവിധാനമാണെന്നും ഇവിടെ ചെലവഴിച്ച മുന്നൂറ്റി എഴുപത് ദശാംശം അഞ്ച് കോടി രൂപയിൽ മുന്നൂറ്റി മുപ്പത് ദശാംശം അഞ്ച് കോടി രൂപയും ലഭ്യമാക്കിയത് കിഫ്ബി വഴിയാണെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു.